കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകം ഇന്നും ജീവിച്ചു നിൽക്കുന്ന ഇടങ്ങളിലൊന്നാണ് വേമഞ്ചേരി മന. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മന നമ്പൂതിരി സംസ്കാരത്തിൻ്റെ ആചാരങ്ങളും ജീവിത രീതികളും ഇന്നും ഓർമ്മിപ്പിക്കുന്നു. ഈ മനയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് കേരളത്തിൻ്റെ ക്ലാസിക്കൽ കലാരൂപങ്ങളായ കഥകളി, ചെണ്ടമേളം, വേദപാഠശാലാ സമ്പ്രദായങ്ങൾ എന്നിവയുമായി മനയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. parwyipetta panthirukulam ത്തിലെ അഗ്നിഹോത്രിയുടെ ഇല്ലം എന്ന് വിശ്വസിക്കപ്പെടുന്ന 1400 വർഷം പഴക്കമുള്ള ഇല്ലമാണ് തൃത്താല വേമഞ്ചേരി മന. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യയുടെ സുന്ദരമായ ഉദാഹരണമാണ് ഈ മന. നാലുകെട്ടും നടുമുറ്റവും ഓടിട്ട മേൽക്കൂരയും ഇവയെല്ലാം പഴയകാല കേരളത്തിൻ്റെ ശില്പസൗന്ദര്യം നമുക്ക് കാണിച്ചു തരുന്നു. ഇല്ലത്തിൻ്റെ പടിഞ്ഞാറ്റയിൽ ശാന്തസ്വരൂപിണിയായ ഭഗവതിയും നടുമുറ്റത്ത് ദുർഗ, ഭദ്രകാളി, കൃഷ്ണകാളി എന്നിവരും സങ്കല്പ പ്രതിഷ്ഠകളായുണ്ട്. ഇന്നും കത്തുന്ന ഒരു കെടാവിളക്ക് അഗ്നിഹോത്രിയുടെ ഈ ഇല്ലത്ത് ഉണ്ടെന്നാണ് പറയണത്. വരരുചിയുടെ ശ്രാദ്ധമൂട്ടാനായിട്ട് ഭീഷ്മാഷ്ടമി നാളിൽ പന്തിരുകുല സഹോദരങ്ങൾ ഒത്തുകൂടിയിരുന്നത് ഈ വേമഞ്ചേരി മനയിലായിരുന്നു എന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ബ്രാഹ്മണഗൃഹം എന്ന ബഹുമതി സ്വന്തമാക്കിയ ഒരു മനയാണ് ഈ മന. കാലം മാറിയെങ്കിലും വേമഞ്ചേരി മന ഇന്നും ഒരു ചരിത്രസാക്ഷിയായി നിലകൊള്ളുന്നു. പുതിയ തലമുറയ്ക്ക് അവരുടെ വേരുകളും പൈതൃകവും തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ജീവിക്കുന്ന ഓർമ്മക്കുറിപ്പാണ് ഈ മന. ഇതുപോലുള്ള പൈതൃക കേന്ദ്രങ്ങളെ സംരക്ഷിക്കുകയും അവയുടെ കഥകൾ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യുന്നത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. വേമഞ്ചേരി മന നമ്മോട് പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ദീർഘമായ യാത്രയുടെ കഥ തന്നെയാണ്.